മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. സുരേഷ് ഗോപിയോടുള്ള അതേ സ്നേഹവും ആരാധനയും മക്കളോടും ഉണ്ട് എന്ന് വേണം പറയാൻ. നടൻ എന്നതിലുപരി ഒരു ഗൃഹസ്ഥൻ എന്ന രീതിയിൽ നടനോട് ഏറെ പ്രിയമാണ് മലയാളികൾക്ക്. സുരേഷ് ഗോപിയുടെ വീട്ടിൽ നടന്ന ഒരു വിശേഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു നടന്റെ 67-ാം പിറന്നാൾ. ഭാര്യ രാധികയും മക്കളും മരുമകനും കൂടി സുരേഷ് ഗോപിയുടെ പിറന്നാൾ ദിനത്തിൽ ഒരുക്കിയ വൻ സർപ്രൈസാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബർത്ത്ഡേ ബോയ് സുരയ്ക്ക് എല്ലാവരോടും സ്നേഹമാണ്, സുരയെന്നാൽ സ്നേഹം മാത്രമാണ് എന്നാണ് കേക്ക് കഴിക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് സുരേഷ് ഗോപി കുറിച്ചത്. നിമിഷ നേരം കൊണ്ടാണ് സുരേഷ് ഗോപിയുടെ കുറിപ്പ് വൈറലായി മാറിയത്. ഭാര്യ രാധികയും മക്കളും മരുമകനും ഒപ്പം കേക്ക് മുറിക്കുന്ന വീഡിയോയും സുരേഷ് ഗോപി പങ്കുവച്ചിട്ടുണ്ട്. മക്കൾ അച്ഛന് കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നതും മുത്തം കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. പ്രിയപ്പെട്ട അച്ഛന് പിറന്നാൾ ആശംസകൾ എന്നാണ് മരുമകൻ ശ്രേയസ് കുറിച്ചത്. അച്ഛൻ സിനിമയിലെയും ജീവിതത്തിലെയും ഒറ്റക്കൊമ്പനാണ് എന്ന് കുറിച്ച് മകൻ മാധവും പിറന്നാൾ കുറിപ്പ് പങ്കുവച്ചിരുന്നു. എന്നാൽ പിറന്നാൾ ആഘോഷ വീഡിയോയിൽ ഏവരും ശ്രദ്ധിച്ചത് മകൾ ഭാവനിയാണ്. ഭാഗ്യയുടെ വിവാഹശേഷം വിദേശത്തേക്ക് പഠിക്കാൻ പോയതായിരുന്നു പുത്രി. ഇപ്പോൾ അച്ഛന്റെ പിറന്നാൾ പ്രമാണിച്ചാണ് താരപുത്രി നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.